ഹായ്, ഹലോ, നമസ്കാരം. bigg boss ഇങ്ങനെ ചൂട് പിടിച്ച് പോവാണ്. ആ അവസരത്തിൽ തന്നെയാണ് ഒരു ചൂടൻ എപ്പിസോഡ് ഇന്ന് റിലീസായിരിക്കുന്നത്. പ്രേമോ കണ്ട സമയത്ത് നമ്മൾ വിചാരിച്ചു promo is not a promise എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, പ്രേമോ ഒരു പ്രോമിസ് ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എന്നുള്ളത്. ആളുകൾ ഓരോ നിമിഷവും ഓരോ എപ്പിസോഡും കണ്ട സമയത്ത് ഇന്ന സാധനം ചോദിക്കണം, ഇന്ന വ്യക്തിയോട് ചോദിക്കണം, ഈ രീതിയിൽ ചോദിക്കണം എന്നുള്ള ഒരു നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്ത സമയത്ത് ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ lalettan ഈ എപ്പിസോഡ് തൂക്കി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ എന്നല്ല, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റുന്ന ഒരു എപ്പിസോഡാണ് ഇത്. adhila noora നൂറയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും പലർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമായിരിക്കെ തന്നെ, പക്ഷേ അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ നമ്മൾ ഉൾക്കൊള്ളേണ്ടവരാണ്. അവരും നമ്മളെപ്പോലുള്ള ഒരു വ്യക്തികളാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദിലയും നൂറയും അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഷോയിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോയിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ആ.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഷോയിൽ അവർ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇത് നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊണ്ടേണ്ടതാണ്. അവരും മനുഷ്യന്മാരാണ്. ഈ ഒരു കൺസിഡറേഷൻ ഇല്ലാതെ, യാതൊരുവിധ കൺസിഡറേഷനും ഇല്ലാതെയാണ് ആദില നൂറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ വേദലക്ഷ്മി ഇടപെട്ടതും അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നതും. ഇങ്ങനെയുള്ള ആൾക്കാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, സമൂഹം അംഗീകരിക്കാത്തവരാണ്, നിങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ചോദിച്ചത്. നിലവിൽ lalettan അത് പ്രൂവ് ചെയ്ത് കൊടുത്തു. അവർ കൊച്ചിയിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിൽ ഒന്നിൽ ഓക്കെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളൊന്നിലെ സൈബർ സെക്യൂരിറ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരാൾ മറ്റു മേഖലയിൽ വർക്ക് ചെയ്യുന്നു. അതായത് അവർ കൃത്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന നല്ല വിദ്യാഭ്യാസമുള്ള സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവൾ എന്ന് പറയുന്നു. ഏത് രീതിയിലാണ് അവർ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് അവർ തീർച്ചയായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതാണ്. lalettan അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. വേദലക്ഷ്മി എന്തടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണം പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഉൾക്കൊണ്ടാൽ തന്നെ നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. എന്തുകൊണ്ട് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല? എന്തുകൊണ്ടാണ് വേദലക്ഷ്മിക്ക് അത് പറ്റാത്തത്? അപ്പം യു കെ പോലുള്ള സ്ഥലങ്ങളിൽ ഭയങ്കര പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിൽ ജീവിച്ച ഒരു വ്യക്തി എന്ന് പറയപ്പെടുന്നു. നമ്മൾ എന്തായാലും കണ്ടിട്ടില്ല. അങ്ങനെ പറയപ്പെടുന്നു എന്ന് മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം യാതൊരു പ്രോഗ്രസീവ്നെസ്സും ഇല്ലാതെ വെറും എന്താന്ന് പറയുന്ന ഒരു വീട്ടിൽ അല്ലെങ്കിൽ സാധാരണ ഒരു ഏരിയയിൽ ഒരു കുലസ്ത്രീയെ പോലെ തന്നെയാണ് വേദലക്ഷ്മി അവിടെ സംസാരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് വേദലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇവരുടെ ബുദ്ധി എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ lalettan സംസാരിച്ച സമയത്ത് അവരതിന് വ്യക്തമായിട്ടുള്ള കാരണം പറയുന്നില്ല. കൂടെ തന്നെ മസ്താനി മസ്താനി ഓൺലൈൻ മീഡിയനെ റെപ്രസെൻ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. അതേ ഓൺലൈൻ മീഡിയയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുകയാണ്. പലപ്പോഴും മസ്താനി പല ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരെയും ഗേ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരെയും എന്തിനേറെ പറയുന്നു, ആദിലയും നൂറയും വളരെ കൃത്യമായിട്ട് ഇൻ്റർവ്യൂ എടുത്തിട്ട് പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുമ്പം ഒരു ഒരു വേർഡും ഇൻ്റർവ്യൂവിന് ശേഷം പുറത്തു പോകുമ്പോഴും അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വേറൊരു വേറൊരു രീതിയാണോ മസ്താനിക്കുള്ളത്. അപ്പം മസ്താനിക്ക് എന്ത് നിലപാടാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം മസ്താനിയുടെ നിലപാടുകളെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് പുറത്താവുന്നതിന് മുമ്പ് സംഭവിച്ചതും അതിന് ശേഷം സംഭവിച്ചതും എല്ലാം നമ്മൾ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകേണ്ടി വന്നാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, മസ്താനിക്ക് എന്ത് നിലപാടാണ് ഉള്ളത് എന്നുള്ളതാണ്. കാരണം രണ്ട് മനുഷ്യർ അവരുടെ ഈ പറയുന്ന മസ്താനി ഇതിനു മുമ്പും ഇവരോടൊപ്പം ഇരുന്ന് സംസാരിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ മുമ്പിൽ ഒരു രണ്ട് വ്യക്തികൾ ഇൻ്റർവ്യൂ തരാൻ വന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവർ ഒരു ഇൻ്റർവ്യൂവറായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് വ്യക്തിപരമായിട്ടുള്ള കാരണമാണെങ്കിലും ആ സമയത്ത് അവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് നിന്ന വ്യക്തി അവിടെ ചെന്നിട്ട് മലക്കം പറഞ്ഞിരിക്കുന്നു. മനസ്സിലാവുന്നില്ല എന്താണ് നിലപാട് എന്നുള്ളത്. കിട്ടിയ അവസരം മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ള സാധനത്തിന് സാധനം ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റം പറയുക, വേറെ കാര്യങ്ങൾ ചെയ്യുക, ഒരാളെ കണ്ട് അടുപ്പിക്കുമെന്ന് പറയുക, അങ്ങനെയുള്ള ഒരുപാട് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നില്ല എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എന്നിരുന്നാലും വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡ്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായിട്ട് lalettan ചോദിച്ച് ഫയർ ചെയ്ത് ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. അത് lalettan പറയുന്ന ഒരു കാര്യം കാര്യമുണ്ട്. lalettan ൻ്റെ ശബ്ദം ഇടറിയൊരു അവസ്ഥയുണ്ട്. lalettan പറയുന്നുണ്ട്, വേറെ ആരും വീട്ടിൽ കയറ്റിയില്ലെങ്കിലും അവർ എൻ്റെ വീട്ടിൽ വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും എന്നുള്ളത്. അത് lalettan ൻ്റെ മാത്രം ശബ്ദമായിട്ട് ഞാൻ കരുതുന്നില്ല. lalettan നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ lalettan നെ പോലെ ആളുകൾ ഉൾക്കൊള്ളാൻ മനസ്സുള്ള വലിയ മനസ്സുള്ള ഒരുപാട് ആൾക്കാരുടെ ശബ്ദമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇനി ഉള്ളത് എലിമിനേഷനാണ്. ഒരുപക്ഷെ lalettan പറഞ്ഞിട്ടുണ്ട്, നിങ്ങ ഇങ്ങനെയുള്ള ആൾക്കാരെൻ്റെ ഷോയിൽ വേണ്ട, ഇറങ്ങിപ്പൊക്കോ എന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളത്തെ എലിമിനേഷൻ എപ്പിസോഡ് കൂടെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ക്ലിയർ ആകും.
എങ്കിലും വീണ്ടും ഒന്നുകൂടെ പറയാണ്, ഇതേപോലെ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ കാത്തിരുന്നത്. അതാണ് ഇന്ന് lalettan കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഇത്തരം കണ്ടന്റുകൾ വന്നാൽ, അല്ലെങ്കിൽ ഇത്രയും പ്രതികരിക്കേണ്ട കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരും പ്രതികരിക്കും. lalettan മിണ്ടുന്നില്ല, lalettan ഫേവറിസം കാണിക്കുന്നു എന്നുള്ള എല്ലാ പറച്ചിലുകൾക്കും അവരുടെ വായടപ്പിച്ച രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് പോയിട്ടുള്ളത്. വീണ്ടും അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. Thank you.